വെട്ടുകുഴിയെ കാത്തിരിക്കുകയായിരുന്നു. സെക്രട്ടറി വരാതെ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത് വളരെ തന്ത്രപ്രധാനമായ കാര്യങ്ങളാണ്.
മന്ത്രി സദാശിവൻ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോഴും വിളിച്ചിരുന്നു. അയാൾ ആകെ ബേജാറില്ല.
ആഹാ, അയാളെ പിടിച്ച് മന്ത്രിയാക്കിയ ആരാ?
അത് നമ്മളൊക്കെ, അതായത് പാർട്ടി. വെട്ടുകുഴി തന്നെ.
അല്ലെങ്കിലും കിങ് മേക്കർ ആണല്ലോ വെട്ടുകുഴി.
ആണല്ലോ നല്ല ഭാസ്കര, ആണ്. സദാശിവനെ രക്ഷിക്കാൻ എനിക്കറിയാം.
സ്വാഭാവികമായും പ്രതിപക്ഷം നമുക്കെതിരാ. പിന്നെ ഭരണകക്ഷിയിലെ ചിലരും ഉള്ളുകൊണ്ട്.
ആ ഉള്ളുകൊണ്ട് അങ്ങനെ പലരും എതിരായിരിക്കും. എന്തായാലും സിറ്റിംഗ് നടക്കട്ടെ. കോൺട്രാക്ടർ ബാഹുലേയൻ വന്ന് തെളിവ് കൊടുത്താലല്ലേ ആ ജഡ്ജി, എന്താ അയാളുടെ പേര്, രാജശേഖരൻ നായർ, സദാശിവന്റെ തലയെടുക്കൂ.
വിഷയം കാട് കയറുന്നു.
ചീഫ് മിനിസ്റ്ററുടെ ശുപാർശയില്ലാതെ കേന്ദ്ര ഗവൺമെന്റ് കമ്മീഷനെ അയക്കില്ലെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ അയച്ചിരിക്കുന്നു. അപ്പൊ ചീഫ് മിനിസ്റ്റർ നമുക്കെതിരാണെന്ന് വേണം ധരിക്കാൻ. അതുകൊണ്ട് നമ്മുടെ പാർട്ടിയോ മിനിസ്റ്ററോ അഴിമതി നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മുടെ പാർട്ടിയിലെ എല്ലാ ആൾക്കാരും ആത്മാർത്ഥമായി എന്നോട് സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സെക്രട്ടറി പറഞ്ഞത് ശരിയാണ്. വ്യക്തമായൊരു പോംവഴി കണ്ടില്ലെങ്കിൽ സദാശിവന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും.
അവര് കൊണ്ടുവരട്ടെ, എത്ര ജഡ്ജിമാരെ വേണേ കൊണ്ടുവരട്ടെ. ബാഹുലേയൻ വന്ന് തെളിവ് കൊടുക്കാതെ ഏതായാലും കാര്യങ്ങളൊന്നും നടക്കുകയല്ലോ. ബാഹുലേയൻ വരുമെന്ന് നമുക്കറിയാം. സദാശിവനെ ഒന്നും അവർക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അല്ല കാര്യം.
ആ, നമ്മുടെ ദർപ്പണം.
ആ ശേഖർജിയോ, നമസ്കാരം.
ആ നമസ്കാരം.
ശേഖർജി ഞങ്ങൾക്ക് എതിരായിട്ട് മുഖപ്രസംഗം എഴുതി.
എന്താ, ഞാനൊരു സത്യമല്ലേ?
ആരും ഗവനിക്കാ കിടന്ന ഈ കാര്യം ആദ്യം കുത്തിപ്പൊക്കെ നിങ്ങളാ. ഇങ്ങനെ ഒരു തൊക്കടാ പത്രം കയ്യിലുണ്ട്, ആർക്കും എന്തും എഴുതാ.
അങ്ങനെ എല്ലാവർക്കും ഒന്നും എഴുതാൻ പറ്റില്ല വെട്ടുവഴി. എം എൽ എ മന്ത്രിയൊക്കെ ആവാം, പക്ഷെ എഴുതാൻ അക്ഷരാഭ്യാസം എന്നൊരു മിനിമം യോഗ്യത വേണം.
ഏതായാലും ശേഖർജി എഴുതി എഴുതി സ്വന്തം കരള് വരെ ഡോക്ടർമാർ എടുത്തോണ്ട് പോയി. നമ്മൾ ഇത്രയും വളരുകയും ചെയ്തു. പാവം നിത്യബ്രഹ്മചാരി. ടി ബിയും ക്യാൻസർ എയ്ഡ്സ് വരെയും ചികിത്സിച്ച് ഭേദമാക്കാം. മനുഷ്യൻ ആദർശം വന്ന് പിടിവിട്ടാ അവന്റെ കാര്യം പോക്കാ. ഞാൻ കിടക്കുമ്പോ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാൻ കാണില്ല.
ആ ശേഖരേട്ടനോ? എന്റെ ഈ താവളം എങ്ങനെ കണ്ടുപിടിച്ചു?
എടോ കശ്മല, ഞാനിന്ന് കോഴിക്കോട്ടുനിന്ന് തന്നെ അന്വേഷിച്ച് ഒറ്റപ്പാലത്തുള്ള തന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോ തന്റെ അച്ഛനും അമ്മയ്ക്കും വലിയ പരാതി, തന്നെ ഒന്ന് നന്നാക്കി എടുക്കണമെന്നും പറഞ്ഞ്.
എന്നിട്ട് ചേട്ടൻ എന്ത് പറഞ്ഞു?
തന്നെ നന്നാക്കിയിട്ട് ഞാൻ ചീത്തയാകാനോ എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് തന്റെ ഈ മാളം കണ്ടുപിടിക്കാൻ പെട്ട പാട്.
ഞാനിവിടെ അജ്ഞാതവാസില എന്റെ ശേഖരേട്ടാ. ഈ നോവല് മുഴുമിച്ച് ഏതായാലും ഞാൻ മടങ്ങും.
വാചാലമായ പ്രകൃതി കൊള്ളാം. പേര് പോലെ തന്നെ മനോഹരമായിരിക്കുമോടോ തന്റെ സൃഷ്ടിയും.
ആ ശേഖരൻ കഴിക്കാൻ എന്താ വേണ്ടത്? നേരത്തെ പറഞ്ഞാലേ ഇവിടെ വല്ലതും കിട്ടൂ.
തന്റെ ഒരു ഫോർമാലിറ്റി. ഞാൻ ഭക്ഷണം കഴിച്ചു. അല്ലേലും എന്റെ ഭക്ഷണക്കാരൻ തനിക്കറിയാലോ. ദാ
എന്ത്?
തുറന്നു നോക്ക്.
ആ
തന്റെ ദുർഗുണങ്ങൾക്കുള്ള ഒരു പാരിതോഷികമാണ്.
കൊള്ളാമല്ലോ അത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി സ്നേഹിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ ശേഖരേട്ടാ? വേറെ ആരും ഇല്ലല്ലോ കൊടുക്കാൻ.
എത്ര കാലം പത്രം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എനിക്കാണെങ്കിൽ തീരെ വയ്യ. സത്യം പറയുന്നതുകൊണ്ട് പുറമേ നിന്നുള്ള ഭീഷണികൾ വേറെ.
എന്റെ ശേഖരേട്ടാ, സ്വർണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം. കേട്ടിട്ടില്ലേ?
ആ വയലാറിനെ വിട്. വിശേഷാപ്രതിയിലേക്കുള്ള തന്റെ കവിത എവിടെ?
ആ അതേ ശേഖരേട്ടനെ പിടിച്ച് നേരത്തെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ പോയി?
ആ എനിക്കൊന്ന് കുളിക്കണം.
ഈ നേരത്തോ?
ഉം അതിനൊരു കാരണമുണ്ട്. എന്നെ ഇന്നൊരുത്തൻ കെട്ടിപ്പിടിച്ചു.
അതിന് കുളിക്കണോ?
കെട്ടിപ്പിടിച്ചത് ആരാന്നറിയോ?
ഉം
സാക്ഷാൽ വെട്ടുകുഴി.
എന്റെ അമ്മോ, എന്നാ കുളിക്കണം. വെറും കുളി പോരാ, എണ്ണയും സോപ്പും തേച്ചൊരു വിശാലമായ കുളി ആയിക്കോട്ടെ.
That is it.
Yes, proceed.
Krishna Iyer, Vishwanath Iyer.
Krishna Iyer Vishwanath Iyer, Krishna Iyer Vishwanath Iyer, Krishna Iyer Vishwanath Iyer. സത്യം ബോധിപ്പിച്ചു കൊള്ളാം.
സത്യം ബോധിപ്പിച്ചുകൊള്ളാം.
സത്യമല്ല മറ്റൊന്നും ബോധിപ്പിക്കില്ല.
സത്യമല്ല മറ്റൊന്നും ബോധിപ്പിക്കില്ല.
ദൈവം സാക്ഷി.
ദൈവം സാക്ഷി. ജലസേചന വകുപ്പിലെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. മന്ത്രി Sadasivan S O four bar eighty four number പ്രകാരം കോൺട്രാക്ടർ എ ടി വാർണിക്ക് കൊടുത്ത ഡാമിന്റെ കോൺട്രാക്റ്റിൽ അഴിമതി നടന്നു എന്ന് പറയുന്നത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. അണക്കെട്ടിന്റെ പണിക്ക് വേണ്ടി തയ്യാറാക്കിയ നാൽപ്പത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഞാൻ നേരിട്ട് വിശദമായി പരിശോധിച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ജോലിയുടെ അടിയന്തര സ്വഭാവം പരിഗണിച്ച് പൊതു ടെൻഡർ നൽകാതെ തെരഞ്ഞെടുക്കപ്പെട്ട കോൺട്രാക്ടർമാരുടെ ഒരു പാനൽ തയ്യാറാക്കി. അതിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ നൽകിയത് എ ടി വാരുണ്ണിയായിരുന്നു, എഴുപത് കോടിക്ക്. എ ടി വാരുണ്ണി ഈ തുകയ്ക്കുള്ള കോൺട്രാക്ട് എടുക്കാൻ അർഹനും യോഗ്യനുമാണെന്നത് കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ള രേഖകളിൽ നിന്ന് വ്യക്തമാണ്. അണക്കെട്ടിന്റെ ജോലിക്ക് ഞാൻ നേരിട്ട് കാലാകാലങ്ങളിൽ മേൽനോട്ടം വഹിച്ചിട്ടുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ മന്ത്രി സദാശിവൻ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി നടത്തിയെന്ന് പറയുന്നത് സത്യത്തിന് നിരക്കാത്താണെന്ന് ഞാൻ ഈ കമ്മീഷൻ മുമ്പാകെ ബോധിപ്പിച്ചുകൊള്ളുന്നു.
Mister Viswanatha Iyer, A T Varunni ഇതിനു മുമ്പ് ചെയ്ത ഏറ്റവും കൂടിയ കോൺട്രാക്ട് എത്ര രൂപയുടെ ആണെന്ന് പറയാമോ?
ഓർക്കുന്നില്ല സർ.
ഇവിടെ ഹാജരാക്കിയിട്ടുള്ള ഏതെങ്കിലും രേഖയിൽ നിന്ന് അത് അറിയാൻ കഴിയുമോ?
അത് ശ്രദ്ധിച്ചിട്ടില്ല.
Mister Viswanatha Iyer, one more question. അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ അടിഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് പാളികൾ അടന്നു വീണതായ വാർത്ത വന്നിരുന്നല്ലോ, അതേക്കുറിച്ച് എന്ത് പറയുന്നു?
ആക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മന്ത്രിയും ഞാനും നേരിട്ട് പോയി അത് പരിശോധിച്ചതാണ്. തേപ്പിന്റെ ഒരു ആവരണം മാത്രമേ പോയുള്ളൂ എന്നും തീരെ ആശങ്കയ്ക്ക് വഴിയില്ലെന്നും മന്ത്രി വിശദീകരണ കുറിപ്പ് ഇറക്കിയിരുന്നു.
ബാത്റൂമിന്റെ ഗ്ലേസ് ടൈൽസ് അടർന്നു പോയതുപോലെയേ ഇതുള്ളൂ എന്നല്ലേ?
അതെ സർ.
ആ സദാശിവൻ അസംബ്ലി കഴിഞ്ഞപ്പോ വന്നു.
ഇന്നലെ.
അസംബ്ലിയിലെ ഇന്നലത്തെ കല്ലേറൊക്കെ എങ്ങനെ ഇരുന്നു? തനിക്ക് വല്ലതും പറ്റിയോ?
ഇന്നത്തെ പത്രങ്ങളൊന്നും കണ്ടില്ലേ? അവരുടെ പ്രധാന ഇരയിപ്പം ഞാനാ.
എന്റെ ഓങ്ങല്ലൂർ സദാശിവ, ഇതുപോലെ ആയിരം എൻക്വയറി കമ്മീഷൻ വന്നാലും അത് നമുക്ക് ബുൾഡോസറിന് മുമ്പിൽ പാറ്റ വന്ന പോലെ ഉള്ളൂ.
വെട്ടുകുഴി പറഞ്ഞ മാർഗത്തിലൂടെയാണ് ഞാൻ ഇന്ന് വരെ നീങ്ങിയത്.
അങ്ങനെ വേണമല്ലോ. സദാശിവനെ മന്ത്രിയാക്കിയ ഞാനല്ലേ?
ആ എന്ന് പറയാം.
പറയാവുന്നല്ല, ഞാൻ തന്നെ ഈ വെട്ടുകുഴി. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി നമ്മുടെ പാർട്ടിയിൽ ആരും എന്റെ സഹായം ഇല്ലാതെ മന്ത്രി കസേര ഇരുന്നിട്ടില്ല.
തറവാട് ഭാഗിച്ച് കിട്ടിയ സ്വത്തിന്റെ പകുതി പോലും എനിക്കിപ്പോ ഇല്ല. അതാ എനിക്ക് രാഷ്ട്രീയം കൊണ്ടുണ്ടായ നേട്ടം. ഞാൻ കൈക്കൂലി വാങ്ങിയെന്നാ പരാതി. എനിക്ക് ആ പണം തീക്കനലായിട്ടാ തോന്നിയത്. ഞാൻ കയ്യോടെ അത് നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. പാർട്ടി ഫണ്ടിലേക്കെന്നും പറഞ്ഞു. വ്യക്തമായൊരു പോംവഴി കണ്ടില്ലെങ്കിൽ രക്ഷയില്ല. മുഖ്യമന്ത്രി നമ്മുടെ കൂടെ നിൽക്കില്ല.
പക്ഷെ കൂടുതൽ പേടിക്കേണ്ടത് ആ കോൺട്രാക്ടർ ബാഹുലേനയാ. തെളിവുകളെല്ലാം അയാളുടെ കയ്യിലാ. സദാശിവ, സൂര്യൻ കിഴക്ക് അസ്തമിച്ചു എന്ന് ചിലപ്പോ കേട്ടെന്ന് വരാം, എന്നാലും വെട്ടുകുഴി തോറ്റെന്ന് കേൾക്കില്ല. ബാഹുലേനെ ഞാൻ കൂട്ടിലടയ്ക്കും.
ഞാൻ ആ കസ്റ്റംസ് ഓഫീസ് വരെ ഒന്ന് പോവുക. അച്ഛനൊന്ന് വിളിച്ചു പറയണം.
എന്താ കാര്യം?
ഹോസ്പിറ്റലിലേക്കുള്ള ചില എക്യുപ്മെന്റ്സ് ചേച്ചി അമേരിക്കയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാനാ.
ഇതാണോ വലിയ കാര്യം? അത് ഞാൻ ആ കസ്റ്റംസ് കളക്ടറെ വിളിച്ചു പറഞ്ഞ് ശരിയാക്കാവുന്നേ. ഏതായാലും ഇങ്ങനൊരു ആവശ്യത്തിനെങ്കിലും ഡോക്ടർ ഈ പടിയൊന്ന് കയറിയല്ലോ. പിന്നെ ഹോസ്പിറ്റൽ ബിസിനസ് ഒക്കെ എങ്ങനുണ്ട്?
ഒരു ബിസിനസ് ആക്കിയിട്ടില്ല.
അവിടെയാ കുഴപ്പം, അച്ഛന്റെ മോന്റെ. അതുപോട്ടെ, തന്റെ അച്ഛനെ പോലെ മനഃശക്തിയില്ലാത്ത രാഷ്ട്രീയക്കാർക്ക് ഊർജം പകരാനുള്ള വല്ല ചികിത്സാവിധിയുണ്ടോ?
തമാശകളാ. എനിക്കിപ്പോ ആവശ്യം മരുന്നല്ല, ഈ ഊരാക്കുടുക്കി നിന്ന് രക്ഷപ്പെടല.
ഞാൻ ചീഫ് മിനിസ്റ്ററെ ഒന്നുകൂടെ കാണാം.